ഞാൻ എൻ്റെ ടി വിയിലെ യൂട്യൂബിൽ എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു. മറ്റേ ഇന്നലെ ചെയ്ത ജേർണലിങ്ങും പിന്നെ ബുൾസൈൻ്റെ സ്കെയിലും ഡാൻസൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്കൊരു evening vlog എടുത്താലോ എന്ന്. അപ്പം വന്നപ്പോൾ എനിക്കൊരു ക്ലാ ക്രാഫ്റ്റ് വ്ളോഗ് ആവേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഈവനിങ്ങിൽ ചെയ്യുന്ന കുറച്ച് ഇതാണ്. നിങ്ങളും വേണമെങ്കിൽ എൻ്റെ കൂടെ ജേർണലിൽ തുടങ്ങിക്കോ. അപ്പോൾ ഫസ്റ്റ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, പിന്നെ പിന്നെ ഇത്തിരി മടി വരും. കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നൊരു ഹാപ്പി ഡേനെ കുറിച്ചാണ് എഴുതുന്നത്. എൻ്റെ ലൈഫിൽ എനിക്ക് ഹാപ്പിയായ കുറച്ച് ഡേയ്സ് ഉണ്ട്. കുറച്ചല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിയായ ഒരു ഡേനെ കുറിച്ചാണ് ഞാൻ എഴുതുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്യൂട്ടാക്കിയിട്ടും അങ്ങനെയും ഇങ്ങനെയും ഒക്കെ എഴുതി കൊടുക്കാം. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ, ജേണലിൻ്റെ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ താഴെ റിലേറ്റഡ് വീഡിയോയിൽ അത് പിൻ ചെയ്ത് വെക്കാം. ഷോർട്സ് ആണ് ഇതിപ്പോൾ. ഷോർട്സ് ആയിട്ട് പോകാൻ ലോങ് ആയിട്ട് പോകുന്നുള്ളത് എനിക്കൊരു പിടുത്തമില്ല. എനിക്ക് എനിക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ആയിട്ട് പോകാനാണ് എനിക്ക് വേണ്ടത്. അപ്പം അത്യാവശ്യം സ്പീഡ് വേണം, പക്ഷേ ലോങ് വീഡിയോ ആയിരിക്കണം. അങ്ങനെയുള്ളൊരു കൺസെപ്റ്റാണ് എനിക്ക് വേണ്ടത്. അങ്ങനെ ഞാൻ ആ ദിവസവും എനിക്ക് ഇന്ന ദിവസം അയാ ഇതിൻ്റെ ലിയോനെ ഡോഗിനെ കിട്ടിയ ദിവസമൊക്കെ ഞാൻ എൻ്റെ അത് ജസ്റ്റ് ഒന്ന് അണ്ടർലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഡോഗിൻ്റെ പേര് ലിയോന്നാണ്. അപ്പോൾ ആളെ കിട്ടിയ ദിവസത്തിനെ കുറിച്ചാണ് ഞാൻ എഴുതുന്നത്. അപ്പം അങ്ങനത്തെ വെച്ച് എനിക്ക് കോമൺ ആയിട്ടുള്ള എനിക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റുന്ന കുറച്ച് സംഭവം ഞാൻ അണ്ടർലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് കുറേ വയസ്സായി കഴിഞ്ഞാൽ ഇതൊക്കെ എടുത്ത് വെക്കുമ്പോൾ നമുക്കിത് ചിരി വരും. അപ്പം അതിന് നിങ്ങൾക്കിത് എഴുതി വെക്കാം. ഞാൻ പിന്നെ അതിനൊന്നല്ല, നമുക്ക് ഇത്തിരി ഇൻട്രസ്റ്റിംഗ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ വെറുതെ ബോറടിച്ചിട്ട് ഇരിക്കുമ്പം നമ്മൾ ചെയ്യില്ലേ, ഏ അപ്പം അതിനാണ് ഞാനിങ്ങനെ എഴുതി വെക്കുന്നത്. അപ്പം ഞാൻ കുറേ വെച്ചാൽ കുറേ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് ഏതെങ്കിലും സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണം എന്നാണ് കേട്ടോ. അല്ലാണ്ട് ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ റെഡി ആവില്ലല്ലോ മക്കളേ. പറഞ്ഞ പോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കുറേ ഉണ്ടായിരുന്നു, ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ ഇച്ചിരി ക്യൂട്ടാക്കാൻ വേണ്ടി ബട്ടർഫ്ലൈസിനെയും ടെഡീസിനെയും ഒക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാണ് എൻ്റെ ഫൈനൽ സംഭവം. എങ്ങനെയുണ്ട്? രസമല്ലേ? നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോ എനിക്ക് അറിയില്ല കേട്ടോ. വായിക്കണ്ടേ, നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് വായിക്കേണ്ടി വരും.